നിങ്ങളെല്ലാവരും സുരക്ഷിതരാണോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വീട് സുരക്ഷിതമാണ്, ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിനകത്തെ സമ്പത്ത് സുരക്ഷിതമാണ്, നിങ്ങൾ പോകുന്ന ഇടം സുരക്ഷിതമാണ്, നിങ്ങളുടെ ജീവൻ സുരക്ഷിതമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ വീടിനൊക്കെ നല്ല സി സി ടി വി, നല്ല മതിലും നല്ല വാതിലൊക്കെ വെച്ചാൽ കള്ളം കയറാതെയും അതൊക്കെ ഭദ്രമായിട്ട് ഇവിടെ ഇരുന്നുള്ളൂ. പക്ഷേ നിങ്ങളുടെ മക്കൾ പോകുന്നിടം അത്രമേൽ സുരക്ഷിതമല്ല. നമ്മുടെ മക്കൾ പോകുന്ന ഇന്നിൻ്റെ ഇടങ്ങൾ വഴികളും അത്രമേൽ സുരക്ഷിതമല്ല. അവർ യാത്ര ചെയ്യുന്നിടം അത്രമേൽ സുരക്ഷിതമല്ല. അവർ പഠിക്കുന്ന ഇടങ്ങൾ, അന്യ അന്യദേശങ്ങൾ, അന്യ സ്റ്റേറ്റുകൾ, അവിടെ ഒന്നും അത്രമേൽ സുരക്ഷിതമല്ല. എന്തുകൊണ്ടാണ് സുരക്ഷിതമല്ലാത്തത്? അവിടുത്തെ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഭൗതിക സാഹചര്യങ്ങൾ അത്രമേൽ സുരക്ഷിതമല്ലാത്ത ലോകത്തിലാണ് ഇന്ന് തലമുറകൾ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് ചെറിയൊരു കാര്യമല്ല. ഒരുപക്ഷെ ഇന്ന് ഈ തളിക്കുളം ഫൗണ്ടേഷൻ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ വാക്കും വരയുമെന്ന പരിപാടി നിങ്ങൾ സംഘടിപ്പിക്കേണ്ട പ്രധാന കാരണം എന്താണ്? ഒരുപക്ഷെ ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലെ വാക്കും വരയോ അല്ലെങ്കിൽ ലഹരിയോ അല്ലെങ്കിൽ ലഹരി ബോധവൽക്കരണം ഒന്നുമില്ല. കാരണം ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മലയാള മനോരമ പത്രം പ്രിന്റ് ചെയ്തിരിക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയാമോ? മലയാള മനോരമ പത്രം കോഴിക്കോട് ജില്ലയിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മാസം ഏഴാം തീയതി മലയാള മനോരമ പത്രത്തിന്റെ വാർത്തയുടെ വലിപ്പം എന്ന് പറയുന്നത് വേണ്ടേ ആ തിരിച്ചറിവെന്ന് എഴുതി വെച്ചതിന് അത്രയും വലിപ്പത്തിലെ പ്രധാന പേജിലെ വാർത്തയാണ്. എന്താണെന്നറിയാമോ? കോഴിക്കോട് ബംഗ്ലാദേശ് കോളനിയിലെ രണ്ട് യുവാക്കളുടെ കയ്യിൽ നിന്ന് പത്ത് ഗ്രാം കഞ്ചാവ് പിടികൂടി ആയിരത്തി തൊള്ളായിരത്തി എൺപതില്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വലിയ വാർത്ത വന്നിരുന്നു. അത് തലസ്ഥാന നഗരത്തിൽ തിരുവനന്തപുരത്താണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് രണ്ട് വ്യക്തികളുടെ കയ്യിൽ വിഷം വെച്ചിട്ട് അറുപത്തഞ്ച് ഗ്രാം കഞ്ചാവ് പിടികൂടി. മാതൃഭൂമി പത്രത്തിലെ വാർത്തയായിരുന്നു. തൊണ്ണൂറ്റി എട്ടിൽ വാർത്ത വന്നത് ഇങ്ങനെയാണ്: തൃശ്ശൂർ പാലക്കാട് നഗരത്തിൽ മൂന്ന് സ്ത്രീകളുടെ നാടോടി സ്ത്രീകളുടെ കയ്യിൽ നിന്ന് നൂറ്റി അൻപത്തഞ്ച് ഗ്രാം കഞ്ചാവ് പിടികൂടി എക്സൈസ് സംഘം. അപ്പൊ മനസ്സിലാക്കണം, അന്നിൻ്റെ കാലത്ത് വലിയ വലിയ വാർത്തകളായിരുന്നു. പത്ത് ഗ്രാം പതിനഞ്ച് ഗ്രാം കഞ്ചാവ് പിടികൂടുന്ന വാർത്തയായിരുന്നു. പക്ഷേ കഞ്ചാവൊക്കെ മാറി, പിന്നെ അത് ബ്രൗൺ ഷുഗറിലേക്ക് മാറി, കൊക്കൈനിലേക്ക് മാറി, ആഷിക്കോയിലേക്ക് മാറി, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മാറിയിട്ട് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും ഭീകരനായ എം ഡി എം എ എന്നറിയപ്പെടുന്ന മെത്തലിം ഡയോക്സി മെത്താഫിറ്റമിൻ എന്നറിയപ്പെടുന്ന മാരകമായ സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് ഈ ലോകം വഴിമാറ്റപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പണ്ട് നമ്മൾ കണ്ടു കേട്ട ഒരുപക്ഷെ ഒരു സിഗരറ്റോ മുറുക്കാനോ കേവലം ഒരു മദ്യമോ കള്ളോ തലമുറകളെ അടക്കി വാണിരുന്ന ഒരു ഇരുപത്തഞ്ച് വർഷത്തെ ജനറേഷന് കഴിഞ്ഞ് ഈ നവമാധ്യമ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഇന്നിൻ്റെ സമൂഹം ഏറ്റെടുത്തിരിക്കുന്നത് വീര്യം കൂടിയ സിന്തറ്റിക് ഡ്രഗ്സിന്റെ കാലഘട്ടമാണ്. അപ്പൊ ചെറിയ സംഭവമല്ല. ഒരുപക്ഷെ ഇത്തരം വീര്യം കൂടിയ ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നതിന്റെ ഫലമാണ് ഇക്കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് നമുക്കറിയാം ഈ കേരള പ്രബുദ്ധ കേരളം ഏറ്റുവാങ്ങിയത്. സകലമാന നബിദിനാഘോഷം നടന്ന ചടങ്ങുകളൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. നബിദിനാഘോഷം നടക്കുന്ന സ്ഥലത്തൊക്കെ ഒരുപക്ഷെ നടന്നതൊക്കെ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സെമിനാറുകളും ബോധവൽക്കരണങ്ങളും അവിടെ ചോദ്യോത്തരങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. സകല ഹൈന്ദവ ക്ഷേത്രങ്ങളും. ഇന്നലെ ഞങ്ങൾ ഒരു ക്ഷേത്രത്തിൽ പോയിരുന്നു. ഇന്നലെ ഞങ്ങൾ പേരാമ്പ്രയ്ക്കടുത്ത് അവിടെയും സംസാരിച്ചെന്താണെന്നറിയാമോ? ആ ഒരു ഭഗവതി ക്ഷേത്രത്തിൽ അവിടെ ലഹരിക്കെതിരെ രണ്ടായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തോളം വരുന്ന ഭക്തജനങ്ങളോട് ഞാനും മകേഷും സംസാരിച്ചത് ലഹരിക്കെതിരെയുള്ള ഒരു പ്രബോധനമായിരുന്നു. അവിടെ സകല ക്രൈസ്തവ ദേവാലയം, ഇന്നൊരു ക്രൈസ്തവ ദേവാലയത്തിൽ രാവിലെ ഞങ്ങൾ പോയിട്ടാണ് വരുന്നത്. അവിടെ ഞങ്ങൾ സംസാരിച്ചത് ലഹരിക്കെതിരെയുള്ള പ്രഭാഷണമായിരുന്നു. കാരണം എന്താ, മുൻകാലങ്ങളിലൊന്നും കാണാത്ത രീതിയിലേക്ക് ഈ പ്രബുദ്ധ കേരളം വഴിമാറിപ്പോയിട്ടുണ്ട്. കാരണം വിദ്യ അഭ്യാസം കൂടി വന്നപ്പോൾ, തലമുറകൾക്ക് അറിവ് കൂടിയപ്പോൾ, തലമുറകൾക്ക് പരിജ്ഞാനം കൂടിയപ്പോൾ, തലമുറകൾക്ക് അറിവ് കൂടിയപ്പോൾ തലമുറകളുടെ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അറിവുള്ള തലമുറ തിരിച്ചറിവ് നഷ്ടപ്പെട്ടത് കൊണ്ട് ലഹരിയുടെ ദുരന്തത്തിലേക്ക് കൂപ്പുകുത്തി വീണത്. ഈ പറയുന്ന ഈ തൃശ്ശൂർ ജില്ല, ഈ നഗരം, എട്ട് മാസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ നഗരത്തിലെ പതിനാല് മെഡിസിൻ വിദ്യാർത്ഥികളെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ആറ് എൻറോൾമെന്റ് കഴിഞ്ഞ ആറ് പേർ പഠിച്ചുകൊണ്ട് ഫൈനൽ പഠിച്ചിരിക്കുന്ന മെഡിസിൻ വിദ്യാർത്ഥികൾ, എം ബി ബി എസിന്റെ വിദ്യാർത്ഥികളെ തൃശ്ശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളെ ഹോസ്റ്റൽ മുറിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എക്സൈസ് സംഘം. എന്തിനാ അറസ്റ്റ് ചെയ്തത്? വീര്യം കൂടിയ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ച് കൈവശം വെച്ചതിന് രാത്രി പതിനൊന്ന് മണിക്ക് അവർ താമസിക്കുന്ന ഹോസ്റ്റലിൽ കയറിയിട്ട് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. അറിവില്ലാത്തത് കൊണ്ടാണോ? അറിവില്ലാത്തതുകൊണ്ടാണോ പ്രിയപ്പെട്ടവരെ? അല്ല, തിരിച്ചറിവില്ലായിരുന്നു. രണ്ട് ഹൈഡ്രജൻ തന്മാത്രയും ഒരു ഓക്സിജൻ തന്മാത്രയും കൂടിച്ചേർന്നാൽ ജലമുണ്ടാകും, വാട്ടർ ഉണ്ടാകും, പാനി ഉണ്ടാകും, H two A H two O ഉണ്ടാകുമെന്ന് തിരിച്ചറിവാണ്, അറിവാണ്. അതേതൊരു വ്യക്തിക്കുമുള്ള അറിവാണ്. പക്ഷെ അതേ അറിവ് തന്നെ, അതേ സാധനം തന്നെ, ഈ വെള്ളം തന്നെ വീടിന് മുമ്പിൽ ഒരാൾ ദാഹിച്ചു വരുമ്പോൾ ആ ദാഹിച്ചു വന്ന വ്യക്തിക്ക് വെള്ളം എടുത്ത് കൊടുക്കണം എന്ന് പറയുന്നത് അറിവല്ല, തിരിച്ചറിവാണ്. അപ്പൊ അറിവും തിരിച്ചറിവും വ്യത്യാസമുണ്ട്. ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് സമൂഹത്തിൽ ദുരന്തമുണ്ടാകുന്നത്, സമൂഹം നാശീകരണത്തിന്റെ പാതയിലേക്ക് പിന്തുടരുന്നത് ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്. അതുകൊണ്ടാണ് എട്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ പറയുന്ന തൃശ്ശൂർ ജില്ലയിലെ പതിനാല് വിദ്യാർത്ഥികളെ, മെഡിസിൻ വിദ്യാർത്ഥികളെ, അവർക്കറിയാം ഇതുപയോഗിച്ചു കഴിഞ്ഞാൽ സിന്തറ്റിക് ഡ്രഗ്സ് ആണ്, ഇതുപയോഗിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് തിരിച്ചുവരവില്ല, തന്റെ ശരീരത്തിലെ കോശങ്ങളെ മുഴുവൻ കാർന്നു തിന്നും ലഹരി പദാർത്ഥങ്ങൾ ഏതെല്ലാമാണോ അതെല്ലാം കില്ലർ ഡ്രഗ്സ് കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നിന്റെ ഈ നാട് ഏറ്റുവാങ്ങിയിരിക്കുന്ന എം ഡി എം എ എന്നറിയപ്പെടുന്ന ലഹരി പദാർത്ഥം കില്ലർ ഡ്രഗ്സ് കാറ്റഗറിപ്പെട്ടിരിക്കുന്ന കൊടും ഭീകരനാണ്. ചെറുതല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളില് പത്ത് ഗ്രാം കഞ്ചാവ് തലസ്ഥാന നഗരത്ത് പിടികൂടിയപ്പം, തിരുവനന്തപുരത്ത് അറുപത്തഞ്ച് ഗ്രാം പിടികൂടിയപ്പോ, പാലക്കാട് നാൽപ്പത് ഗ്രാം പിടികൂടിയപ്പോ, കോട്ടയത്ത് എൺപത് ഗ്രാം പിടികൂടിയപ്പം, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ചുകളായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴത്തേക്കിനും നമ്മുടെ ഈ ദൈവത്തിന്റെ നാട് കണ്ടില്ലേ, ആലുവയിലെ ഇരുപത്തിമൂന്ന് ഇരുപത്തി രണ്ട് വയസ്സായ രണ്ട് ചെറുപ്പക്കാരെ കയ്യിൽ നിന്ന് മുംബൈ D S D R D S സംഘം പിടികൂടിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപ വില വരുന്ന, നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോഗ്രാം തൂക്കം വരുന്ന, ഒരു കിലോയ്ക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന, ഒരു ഗ്രാമിന് നാലായിരത്തോളം രൂപ ഒരു തങ്കത്തിന്റെ വില വരുന്ന മെത്തലിം ഡയോക്സി മത്താഫിറ്റമിൻ പിടികൂടി. ആരുണ്ടാക്കുന്നു, എവിടെ ഉണ്ടാക്കുന്നു, എങ്ങോട്ട് കൊണ്ടുപോകുന്നു, ആരാണ് ഈ ഫണ്ട് അവർക്ക് അലോട്ട്മെന്റ് ചെയ്തത്, ആരാണ് ഉപഭോക്താവ്, ആരാണ്, എവിടെയാണ് കമ്പോളം? അപ്പോ ചില്ലറക്കാരിയൊന്നുമല്ല.
അപ്പൊ അങ്ങനെ ഈ സാധനം രണ്ട് വ്യക്തിയുടെ കയ്യിൽ നിന്ന് പിടികൂടി പച്ചക്കറി കൊണ്ടുവന്ന് വണ്ടിയിൽ പിടികൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പേടിക്കണം, നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ട്. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് കേരള പോലീസ് ഈ അടുത്തിടയ്ക്ക് കൗമാരക്കാരെ ആളുകളെയും ബാല്യങ്ങളെയും ചേർത്ത് പിടിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് മഹത്തരമായ ഒരു ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുന്നു, യോദ്ധാവ്. അതുപോലെ തന്നെ സംസ്ഥാന സ്കൂളുകൾ നടപ്പിലാക്കിയിരിക്കുന്നു കരുതൽ. അതുപോലെ തന്നെ സകല സംഘടനകളും സകല സർക്കാർ സംവിധാനങ്ങളും മുഴുവനും ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്യാമ്പയിൻ നടങ്ങിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് തളിക്കുളം ഈ തളിക്കുളം ഫൗണ്ടേഷൻ ആഭിമുഖ്യത്തിൽ ഇവിടെ നടത്തിയ ഈ പരിപാടിയും ഇതുപോലെ ചെറിയ ഒരു പേടിപ്പെടുത്തലുകൾ നമ്മുടെ ഹൃദയാന്തരങ്ങളുണ്ട്. ആ പേടിപ്പെടുത്തലുകൾ നിങ്ങൾ ഒന്നാലും ഒന്നിച്ചിരുന്ന് ഒരു ലഹരിക്കെതിരെയുള്ള ഒരു സംവാദമോ ക്ലാസ് നടത്തണം. അമ്മമാരെയും ഉമ്മമാരെയും ഇവിടെയുള്ള ചെറുപ്പക്കാരെയും ഇവിടെ വിളിച്ചു വരുത്തണം എന്ന സതുദ്ദേശത്തിലാണ് നിങ്ങൾ ഇവിടെ ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് നാളെയുടെ ദിനങ്ങളെ നമ്മുടെ നാടിനെ സുസ്ഥിതമാക്കാൻ, സ്വസ്ഥമാക്കാൻ നിങ്ങൾ കാണിച്ചിരിക്കുന്ന വലിയ ഒരു ദീർഘവീക്ഷണവും ഇച്ഛാശക്തിയുമാണ്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഇച്ഛാശക്തികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ ഈ നാട് സുബോധത്തിൽ മുൻപോട്ട് പോകും. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും ഇത്തരത്തിലുള്ള തിരിച്ചറിവുകളും നടത്താൻ സമൂഹം മുൻപോട്ട് കടന്നു വന്നില്ല എങ്കിൽ സുബോധം നഷ്ടപ്പെട്ട, കണ്ണുകുഴിഞ്ഞ, തിശ തിര ശിരസ് കുനിഞ്ഞ, സമാധാനം നഷ്ടപ്പെട്ട, സമാധാന അന്തരീക്ഷം നഷ്ടപ്പെട്ട, ഗാർഹിക അന്തരീക്ഷം കലുഷിതമാക്കപ്പെട്ട ഒരു പ്രബുദ്ധ കേരളത്തിന് നമ്മൾ നോക്കി നിന്ന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, അത് ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യമാണ്. ഫിലിപ്പ് മമ്പാട് എന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കണമെങ്കിൽ ഞാൻ എന്നെ പെടുത്ത് പ്രത്യേകിച്ച് ഒരു വലിയ ദൗത്യമൊന്നും ആരും എന്നെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് സെമിനാർ ക്ലാസ്സുകളും എവിടെ വിളിച്ചാലും ആരോഗ്യവും ആയുസ്സുമുണ്ടെങ്കിലും ഏത് പ്രതികൂല കാലാവസ്ഥ അതിജീവിച്ച് അവിടെ കടന്നു ചെല്ലും. കാര്യം എന്താണെന്നറിയാമോ? എന്നെ കാത്തിരിക്കുന്ന സഹജന്റെ മുമ്പിൽ ലഹരി എന്ന ദുരന്തത്തിനെ വരച്ചു കാട്ടാൻ എന്നെക്കാൾ കഴിവുള്ള ഒരാൾ ലോകത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്നെക്കാൾ കഴിവുള്ള ഒരാള് ഈ ലോകത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ലഹരിയുടെ ദുരന്തം ഏറ്റുവാങ്ങിയ ഒരു കൗമാര കാലഘട്ടത്തിന്റെ പിന്നിൽ നിന്നാണ് ഞാൻ നടന്നു വരുന്നത്. ഒരുപക്ഷെ നിങ്ങളോട് ആളുകൾ പറയും, ലഹരി ഇന്ന് വരെ ഞാൻ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണ്, സിഗരറ്റ് പോലും ഞാൻ വലിച്ചിട്ടില്ല എന്നൊക്കെ വേദിയിൽ അഭിസംബോധന സംസാരിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഞാൻ നേരെ മറിച്ചാണ്. ലഹരിയുടെ ദുരന്തം ഏറ്റുവാങ്ങി ചേർത്ത് പിടിക്കാൻ ആളില്ലാതെ, പരിഗണന കിട്ടാതെ ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡനവും സഹനവും അനുഭവിച്ച ഒരു അമ്മയുടെ മകനായി വളർന്നു വന്ന് മമ്പാടെന്ന ദേശത്ത് നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞ് പത്താം ക്ലാസ്സിൽ കേരള സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ആദ്യത്തെ വർഷം പരാജയപ്പെട്ടു പോയി. അങ്ങനെ നാട് വിടേണ്ടി വന്നു. ഇന്ത്യയിലെ ആറ് റെയിൽവേ സ്റ്റേഷൻ കിടന്നുറങ്ങിയ എക്സ്പീരിയൻസ് ഉണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ കോൺക്രീറ്റ് ബെഞ്ചിനടിയിൽ പോലീസ്, റെയിൽവേ പോലീസ് നോക്കി നിൽക്കുക, ആരും കാണാതെ എങ്ങനെ ചുരുണ്ടുകൂടി ഒരു പത്രത്താൾ ഉപയോഗിച്ചുകൊണ്ട് കൊതുകടിക്കാതെ കിടന്നുറങ്ങാമെന്ന് പഠിച്ച ഒരു കൗമാര കാലഘട്ടത്തെ എക്സ്പീരിയൻസ് എന്റെ പിന്നിലുണ്ട്. എങ്ങനെ രണ്ട് മൂന്ന് നാല് ദിവസം വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ എങ്ങനെ പട്ടിണി കിടക്കാമെന്ന് പഠിച്ച ഒരു കൗമാര കാലഘട്ടത്തെ എക്സ്പീരിയൻസ് എന്റെ പിന്നിലുണ്ട്. എന്റെ സമപ്രായക്കാരായ മാതാപിതാക്കളുടെ മാതാപിതാക്കൾ അവരെ മക്കളെ കയ്യിൽ പിടിച്ചുകൊണ്ട് മാറി മാറി വരുന്ന ട്രെയിനകത്ത് ഇറങ്ങി ആ റെയിൽവേ സ്റ്റേഷൻ കമ്പാർട്ട്മെന്റിലൂടെ നടന്നു പോകുമ്പോ ആ മാതാപിതാക്കളുടെയും മക്കളുടെയും സ്നേഹപ്രകടനങ്ങൾ നോക്കി നിന്നുകൊണ്ട്, കോൺക്രീറ്റ് തൂണുകൾക്ക് മറഞ്ഞു നിന്നുകൊണ്ട് കണ്ണ് നിറഞ്ഞു നിന്ന ഒരു കൗമാര കാലഘട്ടത്തിലെ എക്സ്പീരിയൻസ് എന്റെ പിന്നിലുണ്ട്. അപ്പൊ അതുകൊണ്ട് സമൂഹത്തിന്റെ ഇരുട്ടിൽ നിന്ന് ലഹരിയുടെ ദുരന്തം ഏറ്റുവാങ്ങിയ, സമൂഹത്തിന്റെ ഇരുട്ടിൽ നിന്ന് കറുത്ത കരങ്ങളുടെ തലോടലുകൾ ഏറ്റുവാങ്ങിയ ഒരു എക്സ്പീരിയൻസും എക്സ്പെരിമെന്റും ഇന്ന് തളിക്കുളത്തോട് ഞാൻ വിളിച്ചു പറയുകയാണ്.